ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് Preetha Ratheesh. ഞാൻ ഇന്നിവിടെ ഹെവി ഹാൻഡ് വർക്കുള്ള Jewel Neck കുർത്തികളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുർത്തിയാണ്. ജോർജറ്റ് ഫാബ്രിക്സിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ് കേട്ടോ ഇത്. ഇതൊരു റാണി പിങ്ക് കളറാണ്. ട്രാൻസ്പെറൻറ്റ് നെക്കിൽ നല്ല ബീഡ്സ് വർക്കാണ് കേട്ടോ ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഈ ബട്ടൺ വരുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. 3/4 സ്ലീവാണ് നമുക്ക് വരുന്നത്. ഓൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തുകൊണ്ട് എ ലൈൻ ടൈപ്പിലാണ് ഈ കുർത്തി വരുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. സെയിം തന്നെയാണ് കേട്ടോ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. സെയിം തന്നെയാണ്. Black colour, 3/4 sleeve, സ്ലീവിന് lining ഇല്ല. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ഓൾ ബോഡി ലൈനിങ് ഉണ്ട്. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ്. ഇതെല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാർട്ടി വെയർ കുർത്തികളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 780 രൂപയാണ്. M to XXL സൈസാണ് നമുക്ക് ഉള്ളത്.